ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ മൊബൈലിൽ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുന്നവരാണ്. കീബോർഡ് ഉപയോഗിച്ച് നമ്മൾ പല കാര്യങ്ങളും മെസ്സേജുകൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് അയക്കും. പല ആവശ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ടൈപ്പ് ചെയ്യാറുണ്ട്. കീബോർഡ് ഉപയോഗിക്കാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ പല ആളുകൾക്കും ഇങ്ങനെ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുന്നത് അത്ര താല്പര്യമുണ്ടാകില്ല. പല ആളുകൾക്കും വോയിസ് ടൈപ്പിങ്ങിനോടായിരിക്കും താല്പര്യം. അതായത് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വോയിസ് ടൈപ്പിങ്ങിലൂടെ നമ്മുടെ ലാംഗ്വേജിൽ നമുക്ക് പറഞ്ഞ് മെസ്സേജ് അയക്കാൻ സാധിക്കും. എന്നാൽ വോയിസ് ടൈപ്പിങ്ങിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ്, പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് നിലവിലുള്ള വോയിസ് ടൈപ്പിങ്ങിലൊക്കെ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യം ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഇൻ്റർനെറ്റ് ഇല്ലാതെ തന്നെ ഓഫ്ലൈനിൽ നമുക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഗൂഗിളിൻ്റെ ജി ബോർഡാണ്. ജി ബോർഡിൽ ഇത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പുതിയൊരു അപ്ഡേറ്റ് ആയതുകൊണ്ട് നിങ്ങളെ അറിയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഇത് എനേബിൾ ചെയ്യുന്നത്, എവിടെയാണ് ഈ പുതിയ ഫീച്ചർ വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വാട്സപ്പ് തന്നെ തിരഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് കീബോർഡ് ഓണാക്കി നോക്കാം. ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുക്കുകയാണ്. എൻ്റെ തന്നെ ഒരു പ്രൊഫൈലാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഞാനിവിടെ വോയിസ് ടൈപ്പിംഗ് ചെയ്യുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് ഉപയോഗിക്കുന്നത്. വലതുവശത്ത് മുകളിൽ ഒരു മൈക്കിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. വാട്സപ്പിൻ്റെ മൈക്ക് ചിഹ്നമല്ല, അതിൻ്റെ തൊട്ട് താഴെ കീബോർഡിൽ തന്നെ ഒരു മൈക്ക് ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇതുപോലെ നമുക്ക് വോയിസ് ടൈപ്പിംഗ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കീബോർഡിലൂടെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് പറഞ്ഞിട്ട് ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇവിടെ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ഓഫ്ലൈനിൽ, അതായത് ഇൻ്റർനെറ്റ് ഇല്ലാതെ തന്നെ എങ്ങനെയാണ് നമുക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യുക? അതിനായിട്ട് ഈ കീബോർഡിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്, ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഈ വോയിസ് ടൈപ്പിംഗ് മാത്രം ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ കുറച്ച് താഴെയായിട്ട് വോയിസ് ടൈപ്പിംഗ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, ഒരു മൈക്കിൻ്റെ സിമ്പലോട് കൂടിയിട്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ യൂസ് വോയിസ് ടൈപ്പിംഗ് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ, ഇപ്പോൾ ഓഫിലാണെങ്കിൽ നിങ്ങൾക്ക് ആ മൈക്കിൻ്റെ ചിഹ്നം ഉണ്ടാകുകയില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓണായി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ മൈക്കിൻ്റെ സിമ്പൽ വരും. ഇനി ഓഫ്ലൈനിൽ നമുക്ക് എങ്ങനെയാണ് ഈ വോയിസ് ടൈപ്പിംഗ് ചെയ്യുക? അതിനായിട്ട് ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ നമുക്ക് ഈ ഒരു ജി ബോർഡിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഫാസ്റ്റർ വോയിസ് ടൈപ്പിംഗ് എന്ന ഭാഗത്ത് തന്നെ നമുക്ക് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും, Download a faster more accurate way to recognise your voice, once downloaded it is available offline എന്ന്.
ഇതൊരു പുതിയ ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജി ബോർഡ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഇതുവരെ ജി ബോർഡ് നിങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളുള്ള ഒരു നല്ലൊരു കീബോർഡ് തന്നെയാണ് ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡ്. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കും ഇതുപോലുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.